നമസ്കാരം, കായിക വാർത്തകളുമായത് Oneindia Malayalam. ഷൂട്ടിംഗ് ലോകകപ്പിൽ പങ്കെടുക്കാൻ പാക് താരങ്ങൾക്ക് വിസ അനുവദിക്കാതിരുന്ന നടപടി ഇന്ത്യക്ക് തിരിച്ചടിയാകുന്നു. ഇന്ത്യയുടെ നടപടിയെ തുടർന്ന് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി ഇന്ത്യക്ക് വിലക്ക് ഏർപ്പെടുത്തി. ഇതോടെ ഭാവിയിൽ ഇന്ത്യക്ക് ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ഏതെങ്കിലും ഗെയിംസുകൾ നടത്താൻ അനുമതി നൽകില്ല. ഒളിമ്പിക്സ് ചാർട്ടിന് വിരുദ്ധമായാണ് ഇന്ത്യയുടെ നടപടിയെന്ന് IOC കുറ്റപ്പെടുത്തി. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ രണ്ട് പാക് താരങ്ങൾക്ക് വിസ അനുവദിക്കാതിരുന്നത്. ഇതോടെ ഈ താരങ്ങൾക്ക് ഒളിമ്പിക്സ് യോഗ്യത നേടാനുള്ള മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരം നഷ്ടമാവുകയും ചെയ്തു. പാക് അധികൃതർ ഒളിമ്പിക്സ് കമ്മിറ്റിക്ക് പരാതി നൽകിയതോടെ താരങ്ങൾ പങ്കെടുക്കേണ്ട മത്സര വിഭാഗത്തിന് ഒളിമ്പിക്സ് യോഗ്യത ഉണ്ടായില്ല. Indian Olympics Association ഭാവിയിൽ നടത്താൻ അവകാശവാദം ഉന്നയിച്ച ഗെയിംസുകൾക്ക് ഇപ്പോഴത്തെ നടപടി തിരിച്ചടിയാണ്. 2026-ലെ യൂത്ത് ഒളിമ്പിക്സ്, 2030-ലെ ഏഷ്യൻ ഗെയിംസ്, 2032-ലെ സമ്മർ ഒളിമ്പിക്സ് എന്നിവ നടത്താൻ ഇന്ത്യ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ IOCയുടെ ഇപ്പോഴത്തെ തീരുമാനത്തോടെ ഇന്ത്യയുടെ അപേക്ഷകൾ തള്ളും. എല്ലാ രാജ്യങ്ങളിലെയും കളിക്കാർക്ക് അവസരം നൽകുമെന്ന് ഉറപ്പു നൽകിയാൽ മാത്രമേ IOC തീരുമാനം പുനഃപരിശോധിക്കുകയുള്ളൂ. അതേസമയം പുൽവാമ ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ pakistan എ ICC ഏകദിന ലോകകപ്പിൽ നിന്നും പുറത്താക്കാൻ ഇന്ത്യ തുനിഞ്ഞിറങ്ങുന്നു. ഇതിന്റെ പ്രാഥമിക നടപടിക്രമങ്ങൾ BCCI സ്വീകരിക്കും. ലോകകപ്പിൽ pakistan എ പങ്കെടുപ്പിക്കരുതെന്നാവശ്യപ്പെട്ട് ICCക്ക് കത്തയക്കണമെന്ന് CEO chief BCCI CEO Rahul ജോഹ്രിയോട് നിർദ്ദേശിച്ചു. കൂടുതൽ കായിക വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.